ഞാനേ ഞാൻ രണ്ട് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു ഒരു ഒരു വാർത്ത വായിച്ചു. കേരളത്തിൽ നിന്നുള്ള വാർത്തയാണ്. ഈ കേരളത്തിൽ നിന്നുള്ള വാർത്ത കേൾക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അവിശ്വസനീയമായിട്ടുള്ള വാർത്തകളായിരിക്കും, ചിലപ്പോൾ അവ മനുഷ്യനെ ചിരിപ്പിക്കും, ചിന്തിപ്പിക്കും, ചിലപ്പോൾ ഞെട്ടിക്കും. അതുപോലത്തെ ഒരു വാർത്തയാണ് ഈ ഇപ്പോൾ നമ്മുടെ കൊല്ലത്ത് നിന്ന് കേൾക്കുന്നത്. ന്യൂസ് നിങ്ങളെല്ലാവരും വായിച്ചു കാണും. കൊല്ലം കൊട്ടാരക്കരയടുത്ത് ഈശ്വരവിലാസം എന്ന് പറയുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പളിനെ, അതായത് പ്രധാന അധ്യാപികയെ ശശാങ്കൻ എന്ന് പറയുന്ന സെക്യൂരിറ്റി ഗാർഡ് ഗേറ്റിൽ തടഞ്ഞു, അകത്തേക്ക് കയറ്റി വിട്ടില്ല സ്കൂളിൻ്റെ. കാരണം എന്താണ്? കാരണം ഈ പ്രിൻസിപ്പോൾ അണിഞ്ഞിരുന്നത് ചുരിദാറാണ്. ചുരിദാർ, അതായത് സാരി ഉടുക്കാതെ ചുരിദാർ ഉടുത്ത് ഉടുത്തുകൊണ്ട് ചുരിദാർ അണിഞ്ഞുകൊണ്ട് വന്നതുകൊണ്ടാണ് ഈ സെക്യൂരിറ്റി ഗാർഡ് തടഞ്ഞത്. ഈ ഹീറോയിസം കാണിച്ച സെക്യൂരിറ്റി ഗാർഡിൻ്റെ പേരാണ് മിസ്റ്റർ ശശാങ്കൻ. ശശാങ്കൻ പറ്റിയ പേര്. ഇനിയിപ്പോൾ ചുരിദാറിനെ പറ്റി പറയുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടെ ഈ പർദ്ദ അല്ലെങ്കിൽ ഹിജാബ് കഴിഞ്ഞാൽ ഏറ്റവും പ്രൈവസി, ഏറ്റവും ഒതുങ്ങിയ, ഏറ്റവും എല്ലാം മൂടിക്കെട്ടുന്ന ഒരു വസ്ത്രമാണ് ഈ ചുരിദാർ എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ ഒരു ഇഞ്ച് ഭാഗം പോലും ഇച്ചിരി മുഖവും ഇച്ചിരി ചെവിയുമല്ലാതെ ഒരു കോപ്പും പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ മൂടിപ്പുതച്ചിരിക്കുന്ന ഒരു വസ്ത്രമാണ് ഈ ചുരിദാർ. അപ്പോൾ ഈ സ്കൂളിലൊക്കെ വരുന്ന ടീച്ചർമാർ മോഡസ്റ്റായിട്ട് അടക്ക ഒതുക്കത്തോടു കൂടി ഡ്രസ്സ് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഈ ശശാങ്കൻ ഇത് ചെയ്തത്. ഓ, ശശാങ്കനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ശശാങ്കൻ പറയുന്നത്, അപ്പോൾ ശശാങ്കൻ്റെ ഐഡിയ അല്ലായിരുന്നു ഇത്, സ്കൂൾ മാനേജർ എന്ന് പറയുന്ന കെ കെ സുരേഷ് കുമാർ എന്നാണെന്ന് തോന്നുന്നു. കെ സുരേഷ് കുമാറിൻ്റെ ഐഡിയ ആയിരുന്നു. അദ്ദേഹം ഇൻസ്ട്രക്റ്റ് ചെയ്തു, ശശാങ്കനോട് പറഞ്ഞു, ടീച്ചർ അല്ലെങ്കിൽ ആരും ഇങ്ങനെ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നോ അഡ്മിഷൻ, നോ അഡ്മിഷൻ. അപ്പോൾ ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ശശാങ്കൻ തൻ്റെ അധികാരം ശരിക്കും അങ്ങ് പ്രയോഗിച്ചു. അദ്ദേഹം കൈവിരിച്ചു നിന്നു, no entry, no entry, churidar ധരിച്ചവരെ അകത്തേക്ക് കടത്തില്ല. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നേ, ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്തും പതിനെട്ടും പതിനാറും പതിനേഴും വയസ്സുള്ള പിള്ളേരാണ് സ്കൂളിൽ വരുന്നത്. ഓഫ് കോഴ്സ് പെൺകുട്ടികളും ഉണ്ടാകും ആ സ്കൂളിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ എന്ത് വസ്ത്രം ധരിച്ചാണ് അവിടെ വരുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ സ്കേർട്ടായിരിക്കും. ഞാൻ പല യൂണി പല യൂണിഫോംസ് കണ്ടിട്ടുണ്ട്. ചിലർക്ക് സ്കേർട്ടുണ്ട്, യൂണിഫോം സ്കേർട്ടും പിന്നെ ഷർട്ടും. ചിലർ പാൻസ് ഇട്ട് വരുന്നുണ്ട്, അതും യൂണിഫോമായിട്ട് തന്നെ. ചിലർ ഈ പറയുന്നവർ ചുരിദാർ ചുരിദാർ ഇട്ട് കൊണ്ട് വരുന്നുണ്ട്, യൂണിഫോം സ്റ്റൈലിൽ തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന കുട്ടികൾ പത്തും പതിനാറും പതിനേഴും എട്ട് പതിനെട്ട് വയസ്സായ പെൺകുട്ടികൾ ഇങ്ങനെ വരുന്നതിലൊന്നും ഈ മാനേജർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ പ്രിൻസിപ്പോളും അതുപോലെ തന്നെ മുതിർച്ചയായ ടീച്ചർമാരും ഇങ്ങനെ വസ്ത്രമണിഞ്ഞ് വരുന്നത് കൊണ്ടാണ് വരുന്നതിലാണ് ഇദ്ദേഹത്തിന് ചൊറിച്ചിൽ, ഈ കെ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഈ മാന്യ വ്യക്തിക്ക്.
നൗ അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഹെഡ് മിനിസ്റ്റർ, ഈ പ്രിൻസിപ്പാളിൻ്റെ പേര് അല്ലെങ്കിൽ പ്രധാന അധ്യാപികയുടെ പേര് സിന്ധു എസ് നായർ എന്നാണ്. അവർക്ക് പ്രായമെന്തുണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ചിലപ്പോൾ പത്തോ നാൽപ്പതോ വയസ്സുള്ള ഒരു സ്ത്രീ ആയിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ സിന്ധു ടീച്ചർ, സിന്ധു എസ് നായർ എന്ന് പറയുന്ന പ്രിൻസിപ്പോള് ഈ ചുരിദാർ അണിഞ്ഞു വരുന്നതിൽ എന്താണ് നമ്മുടെ കെ സുരേഷ് കുമാർ എന്ന മാനേജറിൻ്റെ കടി? അതെന്താണെന്ന് എനിക്കൊരു സംശയമുണ്ട്.
പക്ഷെ അതിപ്പോൾ ഞാനിവിടെ പറയുന്നില്ല. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ,
ഇന്നത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും പ്രൊഫഷണലായിട്ട് ജോലി ചെയ്യുന്നവർക്ക്, ബാങ്കിൽ, ഉദാഹരണം ബാങ്കിൽ, അതുപോലെ തന്നെ സ്കൂളിൽ, കോളേജിലൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക് ഈ ചുരിദാറിനേക്കാളും ഏറ്റവും യോജിച്ച ഒരു വസ്ത്രം എന്താണ്? ചുരിദാർ അല്ലെങ്കിൽ പാൻസും ഷർട്ടും, അത് അതിനേക്കാൾ ഏറ്റവും യോജിച്ച വസ്ത്രം ഏതാണ് ഞാൻ ചോദിക്കുകയാണ്. ഈ വീട്ടമ്മമാർ അല്ലെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ സ്ത്രീകൾ ആരെങ്കിലും ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് അഭിപ്രായം പറയാൻ ഒരിക്കലും മടിക്കരുത്. എൻ്റെ എളിയ നിരീക്ഷണത്തിൽ സാരി എന്ന് പറയുന്നൊരു ഒരു കോംപ്ലിക്കേറ്റഡ് ഡ്രസ്സാണ്. കോംപ്ലിക്കേറ്റഡ്. കാലത്ത് എഴുന്നേറ്റ് ഈ ഉദ്യോഗത്തിനും പുറത്ത് ജോലിക്ക് പോകുന്ന സ്ത്രീകൾ കാലത്ത് എഴുന്നേറ്റ് പിള്ളേരെ എഴുന്നേൽപ്പിക്കണം, അവരെ കുളിപ്പിക്കണം, അവർക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം,
അവർക്ക് ലഞ്ച് റെഡിയാക്കി.
പിള്ളേർക്ക് കൊണ്ടുപോകാൻ കൊടുത്തു വിടണം. അത് കഴിഞ്ഞിട്ട് അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അവർക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോകണം, ഭർത്താവിനുണ്ടാക്കി കൊടുക്കണം എന്തെങ്കിലും, മിക്കവാറും ഭർത്താവ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ. അതും കഴിഞ്ഞിട്ട് വേണം അവസാനം ലാസ്റ്റ് മിനിറ്റിൽ ഇവർക്ക് തപ്പിപ്പടഞ്ഞ് ഈ സാരി ഉടുക്കാനായിട്ട്. ഈ സാരി ഉടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്കറിയാം, എനിക്കറിയാം പെണ്ണുങ്ങളുടെ എവിടെയൊക്കെ പിന്നു കുത്തി കൊടുക്കണം, എവിടെയൊക്കെ മടക്ക് പിടിച്ച് കൊടുക്കണം. അതിന് കെട്ടിയവനെ പിടിക്കണം, കെട്ടിയവനെ വിളിച്ചിട്ട് ദേ ഇവിടെ ഒന്ന് മടക്കി മടക്കൊന്ന് പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് കുത്തിയിരുത്തി മടക്ക് പിടിച്ച് കൊടുക്കണം. പിന്നു കുത്തണം, അവിടെ കുത്തണം, ഇവിടെ കുത്തണം, ബ്ലൗസ് വലിച്ചു കയറ്റണം. ഇതൊന്നും ഫിറ്റാകുകയല്ല. വലിച്ചു കയറ്റി ടൈറ്റായിട്ട് ഇതൊക്കെ ചെയ്ത് സാരി കുത്തിയിടണം. കുത്തിയിട്ടാൽ അത് താഴേക്ക് പോകും. താഴേക്ക് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ കയറ്റിയിടണം, ഇങ്ങനെ കയറ്റിയിടണം, തലമുടി ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇടണം. എന്തൊക്കെ കോപ്രായങ്ങളാണ് സാരി ഇട്ട് സാരി ഇട്ടെങ്കിൽ സ്ത്രീകൾക്ക് ചെയ്യേണ്ടി വരുന്നത്. അതുപോലെ സാരിക്കടിയിൽ സാരി പാവാട വേണം. സാരി പാവാടയ്ക്ക് മുറുക്കി കെട്ടുന്ന ഒരു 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 ചരടുണ്ട്, ചരടി മുറുക്കി ചരട് മുറുക്കി കെട്ടണം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും വയറൊന്ന് വീർക്കുമ്പോഴത്തേക്കും അത് ടൈറ്റാകും. അപ്പോൾ അതെങ്ങനെ ഒന്നല്ലെങ്കിൽ ശ്വാസം അടക്കി പിടിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് അയച്ചു കെട്ടാനായിട്ട് എങ്ങനെ സാരി പൊക്കി കെട്ടാൻ നോക്കുമോ? ഓ ഓ അതുപോലെ തന്നെ ഒരു കാര്യം മറന്നുപോയി, മഴക്കാലത്ത് എന്തോ ഒരു ദുരിതം മഴക്കാലത്ത്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് അതിനേക്കാളും വലിയ ദുരിതം. ഒന്നാമത്തേൽ ഒടുക്കത്തെ ചൂട്, അതിൻ്റെ പിന്നാലെ ബ്രാ, ബ്ലൗസ്, അടിപ്പാവാട, സാരി പാവാട, അതിന് പിന്നാലെ സാരി, അത് നാലഞ്ച് ചുറ്റി ചുറ്റി മടക്കി കുത്തി. എന്തായിരിക്കും ചൂട്, എന്തായിരിക്കും ചൂട് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊന്നും ഇതിൻ്റെ വിഷമമൊന്നും ആണുങ്ങൾക്ക് അറിയാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല. അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അതിനുള്ള കഴിവ് അവർക്കില്ല. കാരണം പുരുഷ മേധാവിത്വമാണ് അവിടെ നമ്മുടെ നാട്ടിലിപ്പോഴും. അവർക്ക് ആഗ്രഹമുള്ള മാതിരി അവർ വിചാരിക്കുന്ന മാതിരി പെണ്ണുങ്ങൾ നടക്കണം. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഇന്ന് മിക്കവാറും എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് ഒരു സ്കൂട്ടി തന്നെയെങ്കിലും ഉണ്ട്. ഈ സ്കൂട്ടിയിൽ ഇവർ പോകുന്നത് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ, എനിക്കൊക്കെ വണ്ടിയിൽ പോകുമ്പോഴത്തേക്ക് അവർ സ്കൂട്ടി പോകണ കാണുമ്പോഴത്തേക്ക് എനിക്ക് പേടിയാണ്, ദൈവം കർത്താവേ എന്ന് വെച്ച് പോകും ഞാൻ. നിങ്ങൾ പോകണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നിർത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നീന്തുകയാണ്, താറാവ് നീന്തണ രണ്ട് കാലത്ത് രണ്ട് കാലം നിലത്തിട്ട് വലിച്ചുകൊണ്ട്. അതുപോലെ എപ്പോൾ വീഴും ഇപ്പം വീഴും എന്നുള്ള രീതിയിലാണ് ഒന്നാമത്തേൽ ഇവർ സ്കൂട്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ സാരിയും കൂടി ഉണ്ടെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാവുന്ന ഒരു ഡ്രസ്സാണ് ഈ ചുരിദാർ. വളരെ മോഡസ്റ്റ്, വളരെ മോഡസ്റ്റ്. ആ ചുരിദാറിട്ട് ആ ടോപ്പിട്ട്, ആ ടോപ്പാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഈ പള്ളിക്കുരിശിന് ഉറയിട്ട പോലെ ഏതാണ്ട് കണങ്കാൽ വരെ എത്തുന്നുണ്ട്. യപ്പ്. അപ്പോൾ സർവമാനം മൂടിക്കെട്ടി, ഒരിഞ്ച് ഇറച്ചി ഇവിടെ കാണാനില്ല, ഒരഞ്ച് ഒരിഞ്ച് ഇറച്ചി ഇവിടെ കാണാനില്ല. പിന്നെ ഷോളുണ്ട്, അപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. ആ ഷോൾ വേണമെങ്കിൽ ഇങ്ങനെ ഇടും പള്ളി പോകുമ്പോഴത്തേക്കും. അപ്പോൾ ഇത്രയും മോഡസ്റ്റായിട്ടുള്ളൊരു ഡ്രസ്സിന് ഞാൻ പറഞ്ഞ മാതിരി മുസ്ലിങ്ങളുടെ ഹിജാബ് കഴിഞ്ഞാൽ, പർദ്ദ കഴിഞ്ഞാൽ ഏറ്റവും അടക്കം ഒതുക്കമുള്ള ഡ്രസ്സാണ് ഈ സാധനം, ഈ ചുരിദാർ. അപ്പോൾ അതിട്ട് കൊണ്ട് വരരുതെന്ന് ഈ മാനേജർ സുരേഷ് കുമാർ പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് അതിലെന്തോ ഗൂഢ ലക്ഷ്യമുണ്ട്, ചില രഹസ്യ സുഖങ്ങൾ, സീക്രട്ട് പ്ലഷേഴ്സ്. മെനകെട്ട മനുഷ്യൻ, മെനകെട്ട മനുഷ്യൻ. അപ്പോൾ അതിനുമുമ്പ് ഞാനൊന്നും കൂടി പറഞ്ഞോട്ടെ കേട്ടോ. ഇപ്പോൾ സാരി ഉടുത്തുകൊണ്ട് നമ്മളുടെ ഈ പ്രിൻസിപ്പോള് സ്കൂളിൽ പോകുന്നു. ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പോൾ അവിടെ പണ്ടത്തെ മാതിരി പത്താം ക്ലാസ് ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ചൊക്കെ ഉള്ളൂ, പതിനഞ്ച് വയസ്സൊക്കെ ഉള്ളൂ, പതിനാറ് വയസ്സ് മാക്സിമം. തോറ്റ് പഠിച്ചവരാണെങ്കിൽ പതിനാറ് വയസ്സ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്തും പതിനേഴും പതിനെട്ടും വയസ്സുള്ള കൗമാര കുമാരന്മാരുണ്ട്. എൻ്റെയൊക്കെ കാലത്ത് പത്താം ക്ലാസ് വരെ ഉള്ളൂ. എന്നാലും ഈ അടിവയറും അതുപോലെ തന്നെ ഈ ഈ പുറംപോക്കും ഒക്കെ കാണിച്ചു വരുന്ന ടീച്ചർമാരെ കാണുമ്പോഴത്തേക്കും ഈ ചെറുപ്പക്കാരായ പതിനഞ്ച് വയസ്സായിട്ടുള്ള ഞങ്ങൾക്കും ഉണ്ടാകുമായിരുന്നു ഒരു ചെറിയ ഒരു ചെറിയ പിരിപിരിപ്പ്, സ്വാഭാവികം, അത് പ്രായത്തിൻ്റെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം സുഹൃത്തുക്കളെ, ഈ ടീച്ചർ സാരി ഉടുത്തുകൊണ്ട് ഈ പത്ത് പതിനെട്ട് വയസ്സായ പത്ത് പതിനെട്ട് വയസ്സുള്ള കുട്ടികളുടെ മുമ്പിൽ ലെക്ചർ ചെയ്യുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ ഈ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ അവരുടെ പ്രായത്തിൻ്റെ അതനുസരിച്ചുള്ള എന്തെങ്കിലും ഇളക്കങ്ങൾ, ദുഷ്ചിന്തകൾ, പ്രലോഭനങ്ങൾ എന്നിവ ഉണ്ടാകുകയില്ല എന്ന് എന്താണ് ഉറപ്പ്?
അപ്പോൾ ഇതിനെല്ലാം പരിഹാരമല്ലേ ഇങ്ങനെയുള്ള ഒരു ഇങ്ങനെയുള്ള ഒരു ഈ പറയുന്ന ഈ പറയുന്ന എന്നാ കുന്നാടത്തിൻ്റെ പേരും മറന്നുപോയി, ഓ സാൽവാർ കമീസ് എന്നൊക്കെ നമ്മളുടെ നാട്ടിൽ പറയും, ഓ ചുരിദാർ, യാ ചുരിദാർ. അപ്പോൾ ഈ പ്രശ്നം, ഇങ്ങനെയുള്ള ഈ സങ്കുചിത മനസ്ഥിതി, യാഥാസ്ഥിതിക സങ്കുചിത മനസ്ഥിതി
ഈ സുരേഷ് കുമാറിന് മാത്രം അട്ടിപ്പേറായിട്ടുള്ളതല്ല.
ഞാൻ അധികാരവേദിയിലിരിക്കുന്ന, അധികാര കസേരകളിലിരിക്കുന്ന പല മാന്യന്മാരിലും ഈ സ്വഭാവം ഞാൻ കണ്ടിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിലെ അച്ഛന്മാർക്കും കന്യാസ്ത്രീമാർക്കും ഈ സ്വഭാവമുണ്ട്. ഈ പള്ളിയിലെ അച്ഛന്മാർ മര്യാദ മര്യാദയ്ക്ക് നിന്ന് അവിടെ ആരാധനക്രമങ്ങൾ നയിക്കുന്നതിന് പകരം അവർ നോക്കുന്നത് പെൺപിള്ളേർ എന്ത് സൈസ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, അവരുടെ തലമുടി എവിടെ വെച്ച് ക്രാപ്പ് ചെയ്തിരിക്കുന്നു, അവരുടെ ബ്ലൗസിന് എത്ര ഇറക്കമുണ്ട്, അവരുടെ ഷാളിന് എത്ര നീളമുണ്ട്, അവരുടെ ടോപ്പിന് എത്ര ഇറക്കമുണ്ട്, അവരുടെ പാൻസിന് എത്ര ടൈറ്റ്നെസ് ഉണ്ട്, എത്ര ടൈറ്റാണ്, ഇതൊക്കെയാണ് അവർ നോക്കുന്നത്. കന്യാസ്ത്രീമാരാണെങ്കിൽ അതുപോലെ തന്നെ പത്തും പതിനാറും പതിനെട്ടും വയസ്സായ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ചെറുപ്പക്കാരെ നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കും, വർത്താനം പറയും. കന്യാസ്ത്രീ no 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 no, അവരുടെ പാരൻസിനെ വിളിച്ച് പറയും പെൺപിള്ളേരെ അങ്ങനെ കോലം കെട്ടി പള്ളിയിൽ വിടുന്നു എന്നൊക്കെ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യും. ഇവരൊന്നും ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, ഒരു സാമൂഹ്യ നന്മയും അവർ ചെയ്യുന്നില്ല. സമൂഹത്തെ പുനരുദ്ധരിക്കാനോ അവർക്ക് വിവേകം പറഞ്ഞു കൊടുക്കാനോ അവരെ സന്മാർഗത്തിലേക്ക് നയിക്കാനോ ഒന്നും ഇവർ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞത് കന്യാസ്ത്രീമാർ മഠത്തിൽ പോയത് പെൺപിള്ളേരെ നിലയ്ക്ക് നിർത്താനല്ല, അവർ മഠത്തിൽ സ്വസ്ഥമായിട്ട് അവരുടെ കാര്യം നോക്കി പ്രാർത്ഥനയിൽ ലയിച്ച് ജീവിതം കഴിക്കട്ടെ. അതുപോലെ തന്നെ അച്ഛന്മാരും വൈദികരും അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി, അതായത് പ്രാർത്ഥനകൾ നയിക്കുക, ആരാധനക്രമങ്ങൾ നയിക്കുക, അങ്ങനെ മാതൃകാപരമായ ഒരു ജീവിതം നയിക്കുക. ഇങ്ങനെ മറ്റുള്ളവരെ മറ്റുള്ളവരെ സദാചാരം പഠിപ്പിക്കാതെ സദാചാരം പഠിപ്പിക്കാതെ. കാരണം നിങ്ങൾ ഇങ്ങനെയുള്ളവർ പഠിപ്പിക്കുന്ന സദാചാരം സത്യത്തിൽ സദാചാരമല്ല, അത് സദാചാര വിരുദ്ധമാണ്. ഈ വീഡിയോ കുറച്ച് നീണ്ടുപോയി കുറച്ച് നീണ്ടുപോയി സമ്മതിച്ചു തന്നിരിക്കുന്നു. പക്ഷേ ഇത് പറയാതെ നിവൃത്തിയില്ലാതെ തികട്ടി തികട്ടി വന്നതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ആരെങ്കിലും സ്വല്പം ബോധവൽക്കരിച്ചു എന്ന് വരികിൽ ഞാൻ കൃതാർത്ഥനാണ്, സന്തോഷവാനാണ്. Thank you very much.